Hello friends, welcome back to my channel Happy Life. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ എന്ന് പറയാൻ പറ്റില്ല, വീട്ടുകാര്യങ്ങളല്ലാതെ കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളും ഞങ്ങളുടെ നാടിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാനുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, കണ്ട അഭിപ്രായങ്ങൾ പറയുക. അപ്പം നമ്മുടെ നാട്ടുകാരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ പാലക്കാടാണ്, പാലക്കാട് ഒറ്റപ്പാലം താലൂക്ക് ലക്കിടിയാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ രാവിലത്തെ സാധാ ക്ലീശേ പരിപാടികൾ, രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. പാലക്കാട്ട് ജില്ലക്കാർ ഉണ്ടെങ്കിലൊന്ന് ഒരു കമൻറ്റ് ചെയ്യുക, അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ കുക്കുടു ഇവിടെ കിടക്കുന്നുണ്ട്, അവൻ ചായക്ക് വെയിറ്റിംഗ് ആണ്. കുക്കുടുവിനെ എല്ലാവർക്കും എൻ്റെ ഷോർട്സ് കണ്ട് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഞങ്ങളുടെ വളർത്തുനായയാണ്, വളർത്തുനായ എന്ന് ഞാൻ പറയില്ല, എൻ്റെ മൂന്നാമത്തെ മകൻ തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് അവനെ ഇഷ്ടം. അവന് നമ്മൾ അതേപോലെ തന്നെയാണ് അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം മനുഷ്യന്മാരെക്കാട്ടിലും നമുക്ക് ഇങ്ങോട്ട് തരുന്ന ജീവിയാണ് നായ. അപ്പം മോർണിംഗ് പരിപാടികളൊക്കെ തകൃതിയായി നടക്കുകയാണ് ഇവിടെ. ഇഡ്ഡലി ആവണു, പക്ഷേ ഇതിൽ കറി വെക്കണതൊന്നും വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. കറി വെക്കണതും ചമ്മന്തി അരയ്ക്കണതൊക്കെ ഓൾറെഡി ഇട്ട് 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 വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ ശരി അമ്പലത്തിൽ പോവാം. നമ്മുടെ കിള്ളിക്കുറിശ്ശി അമ്പലം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ്. അപ്പം ഞങ്ങളിന്ന് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം എന്നാൽ ശരി എന്നാൽ വീഡിയോ എടുക്കാം. ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഞങ്ങളുടെ കിള്ളിയൂരപ്പൻ്റെ. അയ്യോ, നമുക്കത് എത്ര എനിക്കത് പറയാൻ പറ്റില്ല. ഞാൻ വലിയ വലിയൊരു ശിവഭക്തയാണ്. അത് കൂടാതെ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകവും ഈ കിള്ളിക്കുറിശ്ശി അമ്പലത്തിൻ്റെ അടുത്താണുള്ളത്. കലക്കത്ത് ഭവൻ കേട്ടിട്ടുണ്ടാവും. അവിടെ ഇപ്പോൾ കുട്ടികൾക്ക്, എൻ്റെ മകൻ അവിടെ തുള്ളൽ പഠിക്കുന്നുണ്ട്. ഒരു നാട്യഗൃഹമുണ്ട് അവിടെ. പല തരത്തിലുള്ള കലകളും അവിടെ അഭ്യസിപ്പിക്കുന്നുണ്ട്. നല്ല പ്രൊഫഷണലായിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട് അവിടെ. അപ്പം നന്ദു പഠിക്കുന്നത് തുള്ളലാണ്. നന്ദു ഇത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടെല്ലാം പഠിക്കണം. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ ജനിച്ച വീടാണ്. അപ്പോൾ ജനിച്ച് വീണ റൂമുണ്ട്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ പ്രഷ്യസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുന്നവർ പാലക്കാട് റോഡ് അങ്ങനെ പോകുമ്പോൾ ഇവിടെ തിരുവില്വാമല റൂട്ട് കയറിയ കുഞ്ചൻ സ്മാരക വായനശാലയാണ് നമ്മുടെ കലക്കത്ത് ഭവൻ ഉള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുവില്വാമല പോയി. രാമായണ മാസമൊക്കെ ആണല്ലോ. രാമായണ മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി, ഇത് രണ്ടാമത്തെ പ്രാവശ്യം മറ്റേയാണ് പോയത്. പക്ഷേ എപ്പോൾ പോയാലും അവിടെ ഈ രാമായണ മാസം അല്ലാത്ത സമയത്ത് പോയാലും നല്ലൊരു മനസ്സ് ഭയങ്കര കുളിർമ കിട്ടുന്നതാണ് തിരുവില്വാമല. നമ്മുടെ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയണ്ടാവും തിരുവില്വാമലയെക്കുറിച്ചും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകാറുണ്ട്. രാമായണ മാസത്തിലാണല്ലോ ഇവിടെ പ്രധാനം. അപ്പോൾ കുണ്ടിലയ്യപ്പൻ്റെ അടുത്തും എല്ലാവിടെയും പോയി മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്നിട്ട് അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും പഴയ പരിപാടികൾ, ചോറ് വയ്ക്കണം. അപ്പോൾ പിന്നെ ചോറ് വയ്ക്കാനുള്ള പരിപാടികളൊക്കെ ആയി. ചോറ് വെള്ളം ചൂടായി അരി അടുപ്പത്തിട്ടു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ശരി കുറേ ദിവസമായി മുരിങ്ങക്കൂട്ടാൻ വെച്ചിട്ട്. രാമായണ മാസത്തിൽ സ്വതവേ കൂട്ടാൻ പാടില്ല മുരിങ്ങ പറയുക. സംഭവം മഴ ആയതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ മുരിങ്ങ ഉപയോഗിക്കാൻ പാടില്ല എന്നറിയാം. പക്ഷെ ഇന്ന് 2 ദിവസമായിട്ട് കുറച്ച് വെയിലുള്ള കാരണം എന്നാൽ ശരി എന്നാൽ മുരിങ്ങക്കറി വെക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ എന്താ പറയുക, എളുപ്പപ്പണി നോക്കലിൻ്റെ പരിപാടികളൊക്കെ തകൃതം പറഞ്ഞത് പിന്നീടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഞാൻ വിചാരിച്ചു മുരിങ്ങക്കൂട്ടം വെച്ചിട്ട് എന്തേലും ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോയിട്ട് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കാനൊന്നുമില്ല, അല്പ സ്വല്പം പണികൾ തിരുമ്പൽ പിടിക്കലൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ കരുതി മുരിങ്ങയൊക്കെ സ്പീഡിൽ നേരാക്കി. ഇത്ര സ്പീഡിലൊന്നും ഇല്ല കേട്ടോ, ഇത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ്. അപ്പോഴത്ത് കുക്കറിൽ പരിപ്പ് വേവിക്കാനിട്ടു. മുരിങ്ങക്കൂട്ടാൻ വെക്കണതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവും. സാധാ പോലെ പരിപ്പ് വേവിക്കുക, മുരിങ്ങ അതിലേക്ക് ഇടുക, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടുക, തേങ്ങയും ജീരകവും അരച്ചൊഴിക്കുക. എന്നിട്ട് കടുക് വറക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ഇടാം, വെളുത്തുള്ളി ഇടണം എന്നാലേ ഇത് പോവുള്ളൂ. ഇതാ പണി പാളിയത് ഇവിടെ നിന്നാണ് എൻ്റെ. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ആരുമല്ല എൻ്റെ ഹസ്ബൻഡ് തന്നെ, നമുക്കെന്നാൽ അവിയൽ വെച്ചാലോ? അപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, എല്ലാ അവിയൽ കഷ്ണങ്ങളും ഉണ്ട്, എന്നാൽ വെച്ചാലോ? ഓ ആയിക്കോട്ടെ. അപ്പോൾ ഉപ്പേരി വെക്കേണ്ട ആവശ്യമില്ല, പക്ഷേ കുറച്ച് പണിയുണ്ട്. അവിയൽ വെക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളല്ലല്ലോ, ഈ കഷ്ണങ്ങൾ അരിയണ്ടേ. അപ്പോൾ വേഗം ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു. എന്നാൽ ശരി, അവിയലുണ്ടാക്കണ വീഡിയോ ഞാനിതിൽ ഇടുന്നില്ല. അവിയലുണ്ടാക്കണ വീഡിയോ കാണാത്തവർ ഷോർട്സിൽ പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവിയൽ ഇഷ്ടമുള്ളവർ അത് പോയി കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ അവിയൽ ആവാനുള്ള പരിപാടികൾ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പം മുരിങ്ങക്കറി വെക്കാനുള്ളത് ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങക്കറിയായി അവിയലുമായി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു ഗസ്റ്റ് വന്നത് അവിടെ. മൂപ്പര് ആ ലൈനിൽ കൂടെ നടക്കണ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായി, ഷോക്കടിച്ച് താഴത്തേക്ക് വീഴുമോ. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണ്, മിക്കവാറും വന്ന് ഇവിടെയുള്ള ആൾക്കാരുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഓടണ പതിവാണ്. എൻ്റെയൊക്കെ എത്രയോ ഡ്രസ്സ് എടുത്തിട്ട് ഓടിയിട്ടുണ്ട്. സംഭവം പാവം അതിൻ്റെ തലയിൽ മറ്റേ കാക്ക കുത്തിയാലോ പറഞ്ഞിട്ട് തലയിലിട്ട് പോവുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.